നമ്മളിപ്പോൾ ഇവിടെ ആ, ഭയങ്കര ഫൈറ്റ് സീനൊക്കെ നമ്മൾ കണ്ടു. കാരണം വെച്ച് കഴിഞ്ഞാൽ നോർമലി നമ്മൾ കാണാത്ത രീതിയിലുള്ള കുറേയധികം സെറ്റ് സെറ്റിങ്സും ലൊക്കേഷൻ സെറ്റിങ്സ് ആണെങ്കിലും ഒക്കെ ഒത്തിരി ഡിഫറെൻ്റ് ആയിട്ട് കാണാറുള്ളത്. ആ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചായിരുന്നു ഈ സിനിമ തുടങ്ങുന്ന സമയത്ത്?
ശരിക്കും ബിനിൽ എന്ന് പറഞ്ഞ ഡയറക്ടർ പുള്ളി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിൽ കേട്ടുള്ള കഥയും ഞാൻ ഞാൻ വളപ്പിന്നാണ്, അപ്പൊ എനിക്കറിയാം ഞാൻ കേട്ടുള്ള കഥ.
നമുക്ക് പെട്ടെന്ന് കൺവിൻസ് ആവും ഈ സാധനങ്ങളായിട്ട്.
ഇവൻ ഇവൻ കൊടുങ്ങല്ലൂരിന്ന് ഇവൻ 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 sorry is also close to Thrissur and Kodungallur side.
ഞാൻ ആലുവ.
So ഇവനറിയാവുന്ന കഥകളാണ് മുനമ്പം ചെറിയ കഥകളൊക്കെ. അപ്പോൾ നമുക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഒരു ഒരു റിയൽ ലൈഫ് സ്റ്റോറിയും അതിനെ അതിനെ ബേസ്ഡ് ആക്കിയിട്ടുള്ളൊരു സിനിമ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ അപ്പോൾ ഇങ്ങനത്തെ എന്താ പറയുക സെറ്റപ്സ് ഒക്കെ അത് കാരണമാണ്. കാരണം അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു എല്ലാ എല്ലാ ഇങ്ങനത്തെ അതാണ്.
എല്ലാ നാട്ടിലും ഉണ്ടാവും ഇങ്ങനത്തെ ആളുകൾ, ഇങ്ങനത്തെ കഥാപാത്രങ്ങളും പരിപാടികളും.
എന്തോ ഭാഗ്യത്തിന് ഞാനും ഇവനൊക്കെ ഇപ്പൊ സിനിമയൊക്കെ ചെയ്യുന്നു.
അതന്നെ, അത് സിനിമയിൽ നമ്മളായി
No, I'm just saying better than us. ഇഷ്ടം പോലെ നല്ല പിള്ളേരുണ്ട്, കുറെ നല്ല ഐഡിയോളജിക്ക് വേണ്ടി സ്വന്തം ജീവിതം കൊടുക്കണ കുറെ പിള്ളേരുണ്ട്. അതുപോലത്തെ സാധാരണക്കാരുടെ പടങ്ങൾ. I hope you all come and watch Pongala. Thank you and God bless you.
നല്ല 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 ഗാനങ്ങളുണ്ടല്ലോ പൊങ്കാലയിൽ. രഞ്ജിത്ത് രാജിൻ്റെ നാലഞ്ച് സോങ്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഫൈറ്റ്, ഒരു പന്ത്രണ്ടോളം ഫൈറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഫൈറ്റ് ഉണ്ട്, ഫൈറ്റ്.
ഒരു പടത്തിൽ അത്രയും അത്രയൊക്കെ ഫൈറ്റ്.
അതെ, ട്വൽവ് ഫൈറ്റ്സ്.
ഏറ്റവും ഫസ്റ്റ് തന്നെ ചിത്രത്തിൽ ഇത്ര ഫൈറ്റുള്ള ചിത്രം.
ആ കഥ
എക്സസീവ് വയലന്റ് ആയിട്ടുള്ള ഒരു ഒരു ക്യാരക്ടറിനെ കുറിച്ച് സംസാരിക്കുന്ന പടമാണിത്. അബി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ കുറിച്ച് സംസാരിക്കുന്ന പടമാണ്. അപ്പോൾ ഞാൻ എന്തൊക്കെ കുറക്കാൻ പറഞ്ഞാലും
അല്ല, അയാളെ ഈ പറഞ്ഞ അബിയുടെ ലൈഫിൽ ഇതെല്ലാം ഉണ്ട്. അപ്പൊ നമുക്കത് വേണം.
ബിന്നിലൊരിക്കലും കുറപ്പില്ലായിരുന്നു.
ആ അപ്പൊ നമുക്കത് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത്ര ഫൈറ്റൊക്കെ വരും
ഞാൻ എന്തൊക്കെ എനിക്കും ഞാൻ അത് വേണമെന്ന് ചോദിക്കുമ്പോൾ അല്ല, that's how he was എന്നുള്ളൊരു. സോ അത് അങ്ങനത്തെ ഒരു കഥ സംസാരിക്കാൻ പറ്റുക, അങ്ങനത്തെ ഒരു കഥ. എൻ്റെ വീടും തൊട്ടപ്പുറത്താണ് വളപ്പിലെ. So I I am so happy ഇങ്ങനത്തെ ഒരു ലോക്കൽ കഥ I got to say and you know got everybody to work with. അപ്പോൾ എല്ലാവരും വന്ന് കാണണം, ഞങ്ങൾ
തീർച്ചയായിട്ടും.
ഈ കഥയിൽ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടായിട്ട് ഉണ്ട്.
സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഉണ്ട്, all the everybody is there. പക്ഷേ ഇതൊരു ഇൻസ്പയർഡ് കഥ മാത്രമാണ്. അങ്ങ ആ ഒരു കഥാപാത്രത്തിനെ കുറിച്ച് അവരുടെ ജീവിതമോ അവർ ചെയ്തെന്നോ അവരെങ്ങനെ ചെയ്തെന്നോ അങ്ങനെ ഒന്നും ഒരു ബന്ധവുമില്ല ഇതിനായിട്ട്. ഈ പടം
ചെറിയൊരു സബ്ജക്ട് നമ്മൾ ഒരു നല്ലൊരു സിനിമയായിട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
നമ്മളിത് നല്ല സിനിമയായിട്ട് അതിനെ ഒരു കഥ ഒരു ഇൻസ്പയർഡ് ആയിട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ബാക്കി നമ്മൾ ഈ പറയുന്ന ഈ കഥയിലുള്ള ആൾക്കാരെല്ലാവരും വളരെ സപ്പോർട്ടീവായിരുന്നു സിനിമയ്ക്ക്. അവർ വന്ന് നാട്ടുകാർ, ഇവിടുത്തെ ഇവിടുത്തെ ആൾക്കാർ, ഇവർക്ക് അറിയാവുന്ന കഥയാണല്ലോ.
അത് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടുകാർ, ഇവിടുത്തെ നാട്ടുകാർ ഭയങ്കര സപ്പോർട്ട്. ഇവരുടെ തന്നെ സ്റ്റോറി അതിൻ്റെ പേരിൽ സപ്പോർട്ടാണ്.
അപ്പോൾ ഇവർ വന്ന് നമ്മളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യുകയും നമ്മളെല്ലാ ഇതിൻ്റെ കൂടെയുള്ള നിൽക്കുന്ന എല്ലാവരെയും സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ so it's a blessing. I hope everybody likes it as well.
Ambassador
എന്തായാലും അടിപൊളി, പേര് പോലെ തന്നെ പൊങ്കാല അടിപൊളി പടമായിരിക്കും.
ഓക്കെ, പൊങ്കാല ഇപ്പോൾ എൻ്റെ ഓണം റിസീ റിലീസായിട്ടല്ലേ വരുന്നത്?
അതെ,
ഇപ്പോൾ ഓണത്തിന് വലിയൊരു വിജയമായി മാറുന്നൊരു പൊങ്കാലയായി വരുമെന്നുള്ളത് ഞങ്ങൾക്ക് തോ- വിശ്വസിക്കാം.
I hope സോ. എൻ്റെ ജീവിതം പോലെ തന്നെ I hope
എല്ലാവരും പ്രതീക്ഷകളാണല്ലോ, അതുപോലെ തന്നെ ഇതും അടിപൊളി.
I hope I hope this Onam you get to see a good movie. Thank you. God bless you all.